Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഇന്നുണ്ടാക്കുന്ന പലഹാരം ഒരു സ്പെഷ്യലാണ്, ഒരു മുത്തശ്ശിക്കൂട്ടാണ്. അതിനായിട്ട് വേണ്ടത് പച്ചരിയാണ്. പച്ചരി നമുക്ക് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി വാരിയെടുക്കാം. ഇതുണ്ടാക്കുന്നത് വാഴയിലയിലാണ്. അപ്പോൾ പണ്ടുള്ളവരൊക്കെ വാഴയില ഉണ്ടാക്കുമ്പോൾ അത് രാവിലെ തന്നെ വാഴയില വെട്ടി വെയിലത്തോട്ടിടും. അപ്പോൾ നല്ലപോലെ വാടി കിട്ടും. അടുപ്പിൻ്റെ മുകളിൽ വെച്ച് വാട്ടേണ്ട ആവശ്യമില്ല. അപ്പം ഞാനും അങ്ങനെ വെട്ടി വെയിലത്തിട്ടിട്ടുണ്ട്. അതവിടെ കിടന്ന് വാടട്ടെ. അത് വാടി വരുമ്പോഴത്തേനും നമുക്ക് അരി കഴുകി വാരി ഒന്ന് വെള്ളം വാലാൻ വെക്കാം. നമ്മുടെ വാഴയിലൊക്കെ നല്ലപോലെ വാടി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ലപോലെ നമ്മൾ അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് വാട്ടുന്ന പോലെ തന്നെ നല്ല തീ പോലത്തെ വെയിലല്ലേ. പിന്നെ വേണ്ടത് വാഴ നാരാണ്. അതിനായിട്ട് ഒന്ന് വാഴ നാരെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അത് ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു കേട്ടോ. പണ്ടത്തെ പോലത്തെ ഈസി അല്ലേ വാഴയ്ക്കൊക്കെ ഒരു വലിയ ഗമ. പണ്ടൊക്കെ ഇങ്ങനെ കാണുന്നില്ല, അമ്മമാരൊക്കെ വേഗം അങ്ങോട്ട് പോകുന്നു, വലിച്ചു കീറി ഇങ്ങോട്ട് എടുക്കുന്നു, കണ്ടുപരിചയമല്ലേ ഉള്ളൂ. ഇപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട്. ആ വാഴനാര് കൊണ്ടുവന്ന് എല്ലാം ഞാൻ നല്ല നേരിയതായിട്ട് കീറിയെടുത്തായിരുന്നു. പിന്നെ പഴമാണ്, നല്ല പഴം, മധുരമുള്ള ഈ കൂമ്പില്ല പൂവൻ, കൂമ്പില്ല കണ്ണൻ എന്നൊക്കെ പറയുന്നില്ലേ, ആ പഴമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു അഞ്ചാറ് പഴം തൊലിയൊക്കെ കളഞ്ഞ് അതിനെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവളീ പഴം കൊണ്ട് എന്താ കാട്ടാൻ പോകുന്നതല്ലേ, നോക്കാന്നേ. ഇനി വേണ്ടത് നമ്മൾ കഴുകി വാരി വെച്ചിരുന്ന പച്ചരിയില്ലേ, ആ പച്ചരി ആ പച്ചരി മുഴുവൻ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങ, ഞാൻ ഒരു തേങ്ങ ഫുള്ള് ചിരണ്ടിയിട്ടുണ്ട്. ആ തേങ്ങയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഉപ്പ്, ഒരു നുള്ളു ഉപ്പ്, ഒരു മൂന്നാല് ഏലക്ക പൊട്ടിച്ചെടുത്തത്. പിന്നെ ശർക്കരയാണ് വേണ്ടത്. ഞാനിത് ബ്രൗൺ ഷുഗർ, തെറ്റിദ്ധരിക്കണ്ട, ബ്രൗൺ ഷുഗർ ഇത് കണ്ടില്ലേ, നല്ല പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് വിചാരിച്ചു അത് എളുപ്പമുണ്ടല്ലോ, അതാകുമ്പോൾ രണ്ട് മൂന്ന് സ്പൂൺ ഇട്ടാൽ മതിയല്ലോ. ശർക്കര ചീകിക്കൊണ്ട് വരേണ്ട ടൈമിൽ ഇതങ്ങ് ഇട്ടു. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ അരിക്കകത്ത് തേങ്ങ, ഒരു തുള്ളി ഉപ്പ്, ഏലക്ക, ശർക്കര, ഓക്കെ. അത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു അമ്മൂമ്മ കൂട്ടാണ്. പണ്ടുള്ളവർ അരി പൊടിക്കുകയോ അങ്ങനൊന്നും ചെയ്യാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി കുക്കിങ്ങാണ്. അതിനായിട്ട് ഇല എടുക്കുക. ഇല എടുത്തിട്ട് രണ്ട് ഇല കൂട്ടി വേണം എടുക്കാൻ. ഇല നമ്മൾ ഈ കീറി എടുക്കില്ല, കീറ്റില എന്ന് പറയല്ലേ ഇല. എന്നിട്ട് അതിലേക്ക് ഈ രണ്ട് മൂന്ന് സ്പൂൺ പച്ചരി ആ മിക്സില്ലേ അതിടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു പഴം വെക്കുക. നന്നായിട്ട് മടക്കുക. ആദ്യത്തെ ആ ഇല മടക്കുക, രണ്ടാമത്തെ ഇലയും നല്ലപോലെ മടക്കി അതിനെ കെട്ടണം. കാരണം അത് ആ മടക്കുന്ന രീതി കണ്ടോ, അതേപോലെ മടക്കണം. അതിൻ്റെ ഉള്ളിലോട്ട് വെള്ളം കയറാൻ പാടില്ല. ഇനി അതിനെ നമുക്കൊന്ന് കെട്ടിയെടുക്കാം. അതിനാണ് ഈ വാഴനാരെടുത്തത്. ഇനി വാഴ കൈയുടെ നാരായാലും കുഴപ്പമില്ല, വാഴനാരായാലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത് അത് വെച്ച് ചെയ്യാം. പണ്ട് കാലത്ത് ഉണ്ടാക്കുന്നൊരു പലഹാരമായിരുന്നു. അതൊരു അന്യം നിന്ന് പോയ ഒരു പലഹാരത്തിനെ നമ്മൾ തിരിച്ച് ഞാനും ഇത് ഇപ്പോഴാണ് കഴിക്കുന്നത്, കേട്ടറിവേ ഉള്ളൂ, കഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല.
നല്ല രുചിയും മണവും ഗുണവും ഒക്കെ ഉള്ളത് കൊണ്ട് ഈ ഇത് ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. കാണാത്തവർക്ക് കാണുകയും ചെയ്യാം, കഴിക്കാത്തവർക്കൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കാം. അതെല്ലാം വേണ്ടിയിട്ടാണ് ഞാനിത് ഇട്ടത്. ഇത് നമ്മൾ ചെയ്യാനൊക്കെ എളുപ്പമാണ്, പക്ഷെ ഇത് വേഗം കുറച്ച് സമയം എടുത്തു കേട്ടോ. ആ ഒരു ബുദ്ധി സമയതാമസം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സംഗതി കിടിലനായിരുന്നു. ഈ പഴം അതിപ്പോൾ എന്ത് പഴം, ഇവിടെ എൻ്റെ അടുത്തുണ്ടായിരുന്ന പഴം ആ കൂമ്പില്ല പൂവൻ അല്ല കൂമ്പില്ല കണ്ണൻ എന്നൊക്കെ പറയുന്ന പഴമായിരുന്നു. ഇനി നിങ്ങളുടെ അടുത്തുള്ള ഏത് പഴമായാലും ഇതുപോലെ ഉപയോഗിക്കുക. ഇലയെടുക്കുക, ഒരു രണ്ട് സ്പൂൺ നമ്മുടെ മിക്സ് വെക്കുക, അതിൻ്റെ മുകളിലേക്ക് ആ പൊളിച്ച പഴം വെക്കുക, എന്നിട്ട് നന്നായിട്ട് മടക്കിയെടുക്കുക. മറ്റേ ഇലയും കൂടെ കൂട്ടിയിട്ട് നല്ല ക്ലിയറായിട്ട് മടക്കിയെടുക്കുക. കണ്ടോ, ഇപ്പം സംഗതി മനസ്സിലായില്ലേ? പിന്നെ അതിനെ കെട്ടിയെടുത്തിട്ട് അങ്ങോട്ട് വെക്കുക. ഇത്രയേ ഉള്ളൂ സംഗതി. സിമ്പിളാണ്, പക്ഷെ പവർഫുള്ളാണ്. അതാണ്. ഇങ്ങനെ എല്ലാ പൊതിയും നമുക്ക് നന്നായിട്ട് ഇലപ്പൊതി പൊതിഞ്ഞെടുക്കാം, വെള്ളം കയറാത്ത രീതി. രണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകം ഞാൻ പറഞ്ഞത് രണ്ട് ഇല വെക്കണം. നിങ്ങൾക്കൊന്നും കൂടെ മനസ്സിലായിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഏത്തപ്പഴം വെച്ചാലും ഓക്കെ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ പൊതി എല്ലാം പൊതിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വെള്ളത്തിലേക്കാണ് നമ്മളിത് ഇടുന്നത്, ആവിയിലല്ല വേവിക്കുന്നത് കേട്ടോ. ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ച് അത് തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമ്മളുടെ ഈ പൊതികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പണ്ടത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്ത് വലിയ അടുപ്പൊക്കെ കൂട്ടി വലിയ ചെമ്പിൽ നിറച്ചും വെള്ളം വെച്ച് വെട്ടിത്തിളപ്പിച്ച് ഈ പൊതി ഇങ്ങനെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഇപ്പോൾ അടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അടുപ്പം ഗ്യാസിൽ തന്നെ വെച്ചു. ഒരു മുക്കാൽ മണിക്കൂറോളം വേകേണ്ടി വന്നു കേട്ടോ. അപ്പം അടുപ്പുള്ളവർ പുറത്ത് പരീക്ഷിക്കുന്നതായിരിക്കും നല്ലത്. പച്ചരിയല്ലേ, അപ്പം അതുകൊണ്ട് വേകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അടുപ്പിൽ തന്നെ വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ഇതുപോലെ കുറച്ചൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വെള്ളമെല്ലാം നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് അത് മാറ്റി മാറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ ഒരേ ഭാഗത്ത് മാത്രം കിടന്ന് വേകുകയല്ലേ. അപ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് റെഡിയാകും. കണ്ടോ, തിളയ്ക്കുന്ന കാണുമ്പോഴൊക്കെ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ടേ. അപ്പോൾ എന്തായാലും ഗുണം ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പിച്ചു. എന്ത് പറഞ്ഞാലും പ അമ്മൂമ്മമാരുണ്ടാക്കിയ ഫുഡ് പലഹാരമല്ലേ, അപ്പം എന്തായാലും അതിനൊരു പ്രത്യേക രുചി ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പല്ലേ. ഇത് നല്ലപോലെ രണ്ട് ഇല എടുക്കണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. നമ്മൾ വെള്ളത്തിലിട്ട് വേവിക്കുന്ന കാരണം അതിൻ്റെ ഉള്ളിലേക്കൊന്നും വെള്ളം കയറാതിരിക്കണം. അതുകൊണ്ടാണ് പ്രത്യേകം അങ്ങനെ കാണിക്കുന്നത്. എന്തൊക്കെയായിരുന്നല്ലേ പണ്ടത്തെ കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ. സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കി വെക്കുന്ന പലഹാരങ്ങളല്ലേ ഇതൊക്കെ. ഇങ്ങനെ ഒരുപാട് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത ഒരുപാട് മുത്തശ്ശി പലഹാരങ്ങളുണ്ടെന്നേ. പക്ഷെ നമുക്കറിയത്തില്ല, നമ്മുടെ കുട്ടികൾക്ക് തീരെ അറിയത്തില്ല. ഇപ്പം നമ്മുടെ തലമുറയിൽ ഇത് കേട്ടിട്ടുണ്ടാവും, പക്ഷെ അടുത്ത തലമുറയൊക്കെ ആകുമ്പോൾ ഇത് കേട്ടിട്ട് പോലും ഇല്ലാത്ത കുട്ടികളല്ലേ.
നമ്മളുടെ അടയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പഴംപൊതിയാണ്, അപ്പം അട എന്നല്ല പറയണ്ടേ, പഴംപൊതി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഒരു അരിപ്പയിലോട്ടാണ് ഞാൻ എടുത്തത്, കാരണം വെള്ളത്തിൽ നിന്നാണ് എടുക്കുന്നത്. അതുകൊണ്ടൊരു അരിപ്പ പാത്രത്തോടെ എടുക്കുകയല്ലേ നല്ലത്. ഇന്നത്തെ കാലത്തെ നമുക്ക് എന്തോ പലഹാരം വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാം. ഇല്ല പൊടിയാണെങ്കിൽ വാങ്ങിക്കാൻ കിട്ടും, എല്ലാം ഇൻസ്റ്റൻ്റ് ആയിട്ടുണ്ടാവും. ഇല്ല അരിപ്പൊടിയാണെങ്കിലും നമുക്ക് വീട്ടിൽ നിന്ന് പെട്ടെന്ന് പൊടിക്കാൻ മിക്സിയുണ്ട്. അന്നത്തെ കാലത്തൊന്ന് ആലോചിച്ചേക്ക്, ഉരലും ഒലക്കയും അരകല്ലും ആട്ടുകല്ലും ഒക്കെ ആയിട്ടല്ലേ, അതും അടുപ്പിൽ അത് തീ ഊതി എല്ലാം അല്ലേ നമ്മുടെ അമ്മൂമ്മമാരും അമ്മമാരും ഒക്കെ ഉണ്ടാക്കിയ പലഹാരത്തിൻ്റെ രുചി, ആ പുകയുടെയും ഒക്കെ രുചി ശരിക്കും ഇന്നും നാവിലുണ്ടെന്ന് പറയുന്നത് സത്യം തന്നെയാണല്ലേ. അപ്പം നമ്മളുടെ പലഹാരപ്പൊതി അങ്ങോട്ട് അഴിക്കുകയാണ്, പഴംപൊതി അഴിക്കുകയാണ്. കണ്ടോ, ആ പച്ചരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇനി അതിനെ ഒന്ന് പീസ് പീസാക്കിയിട്ട് ഒന്ന് എടുത്ത് നോക്കിയാലോ, നല്ല മണമൊക്കെ ഉണ്ട്. അടുപ്പത്ത് വെച്ചിട്ട് വെട്ടിത്തിളച്ച വെള്ളത്തിൽ ഉണ്ടാക്കി നോക്കുമ്പോൾ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ഈ അരി ഒന്നും കൂടെ വേവുമായിരിക്കും. ഇതിപ്പം വെ നല്ലപോലെ വെന്തിട്ടുണ്ട്, എന്നാലും ഒരു കുറച്ചും കൂടി വേവാൻ വേഗം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും പരീക്ഷണമല്ലേ. അപ്പോൾ അമ്മൂമ്മക്കൂട്ട് നമുക്ക് ഒരു പീസ് എടുത്തങ്ങ് കഴിച്ചു നോക്കിയാലോ. ആ പച്ച ആ ചോറും പഴവും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു കഴിക്കൽ കഴിക്കാം അല്ലേ. എന്തായാലും രുചിക്ക് ഒരു കുറവും വരത്തില്ല. പറ്റുന്നവർ ഇതുണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you, thank you for watching.